സിനിമാ സംവിധായകൻ പ്രിയദർശനും ഗായകൻ kj യേശുദാസും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും ഇത് കാരണമാണ് യേശുദാസിനെ കൊണ്ട് പ്രിയദർശൻ തന്റെ പടങ്ങളിൽ പാടിപ്പിക്കാത്തതെന്ന് സിനിമാ ലോകത്ത് പറയുന്നത്. ഇവർ തമ്മിൽ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് പ്രിയദർശൻ തന്റെ പടങ്ങളിൽ MG ശ്രീകുമാറിനെ കൊണ്ട് നിരന്തരം പാടിപ്പിക്കുന്നതെന്നും പറയപ്പെടുന്നു. എന്നാൽ സംഭവത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെളിപ്പെടുത്തുകയാണ് ഗായകൻ MG Sreekumar. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ചെപ്പെന്ന ചിത്രത്തിൽ നടന്ന സംഭവമാണ് ഗായകൻ വിവരിക്കുന്നത്. അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. അവർക്കിടയിൽ ചെറിയൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. ചെപ്പെന്ന ചിത്രത്തിൽ പാടാൻ ദാസേട്ടൻ മദ്രാസിലെത്തി. ദാസേട്ടന് പാട്ട് പഠിക്കാനായി ഒരു രീതിയുണ്ട്. പാട്ട് പഠിക്കുന്ന സമയത്ത് ദാസേട്ടനും സംഗീത സംവിധായകനും മാത്രമേ ഒരു മുറിയിൽ കാണാൻ പാടുള്ളൂ. ഇതൊന്നും അറിയാതെ ആ സമയത്ത് മുറിയിൽ പ്രിയദർശനും സിനിമയുടെ നിർമ്മാതാവും ചില സുഹൃത്തുക്കളും എത്തി. അത് ദാസേട്ടന് ബുദ്ധിമുട്ടായി. അദ്ദേഹം എല്ലാവരോടും പുറത്തു പോകാൻ പറഞ്ഞു. പക്ഷെ പ്രിയദർശൻ പുറത്തുപോയില്ല. താൻ സംവിധായകനാണെന്ന് പ്രിയൻ പറഞ്ഞു. ദാസേട്ടൻ അത് കേട്ടിട്ടും പ്രിയദർശനോട് പുറത്തു പോകാൻ തന്നെ പറഞ്ഞു. ഇത് പ്രിയദർശന് ബുദ്ധിമുട്ടായി. അങ്ങനെ സിനിമയിൽ നിന്ന് പ്രിയദർശൻ ആ ഗാനം ഉപേക്ഷിക്കുകയായിരുന്നു. ഈ സംഭവത്തിന് ശേഷം ഇരുവരും തമ്മിൽ പരിഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷവും അവർ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതേപോലെ ദാസേട്ടൻ ഒരു വടവൃക്ഷമാണെന്നും മറ്റുള്ള ഗായകരുടെ അവസരങ്ങൾ തട്ടിയെടുക്കുന്നുവെന്നുമായിരുന്നു ചിലർ പറഞ്ഞത്. അത് മണ്ടത്തരമാണ്. ഞാനും ആ കാലഘട്ടം കഴിഞ്ഞാണ് വന്നത്. ദാസേട്ടൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. പാട്ട് കിട്ടാത്തവരാണ് അത്തരത്തിൽ പറയുന്നത്. അദ്ദേഹം മലയാളത്തിൽ ലഭിച്ച പുണ്യമാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.